ബാബയുടെ കാലിനടിയിലെ മണ്ണെടുക്കാൻ പോയി അനുയായികൾ മരിച്ചു വീണു. ബാബ ഓടിയൊളിച്ചു. ഉത്തർപ്രദേശിലെ ഹത്രാസിലെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ട ഭക്തരുടെ എണ്ണം ഓരോ നിമിഷവും ഉയരുകയാണ്. മതപ്രഭാഷണം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്ന ഗുരു ഭോലെ ബാബയുടെ കാലിനടിയിലെ മണ്ണ് ശേഖരിക്കാൻ അനുയായികൾ തിരക്ക് കൂട്ടിയതാണ് ഹത്രാസിൽ വൻ അപകടത്തിന് വഴിയൊരുക്കിയത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മരിച്ച നൂറ്റി പതിനാറ് പേരിൽ നൂറ്റി പത്ത് സ്ത്രീകളും അഞ്ചു കുട്ടികളുമുണ്ട്. അനുവദിച്ചതിലധികം ആളുകളെ, അതായത് അറുപതിനായിരം പേരെ പങ്കെടുപ്പിക്കാൻ മാത്രം അനുമതിയുള്ള സ്ഥലത്ത് രണ്ട് ലക്ഷത്തിലധികം പേരെ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രഭാഷകൻ ഭോലെ ബാബയ്ക്കെതിരെ കേസ് പോലീസ് എടുത്തിരിക്കുന്നത്. നിലവിൽ ബാബ ഒളിവിലാണ്. ഭക്തർ മരണപ്പെട്ടപ്പോൾ ബാബ ഓടിയൊളിച്ചു. ഈ ആൾ ദൈവത്തെയാണ് ഭക്തർ ആരാധിച്ചത് എന്നുള്ളത് പരിഹാസകരം. നിലവിലെ സ്ഥിതിയിൽ നിന്നും മരണസംഖ്യ കൂടാൻ സാധ്യത കൂടുതലാണ്. കാരണം പരിക്കേറ്റ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില മോശമാണെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഹത്രാസ് ദുരന്തത്തിൽ ഇതുവരെ നൂറ്റി പതിനാറ് പേർക്ക് ജീവൻ നഷ്ടമാവുകയും പതിനെട്ട് പേർ പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നതായുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഹത്രാസ് ജില്ലയിലെ സിക്കന്ദ്രാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുൾറായ്ക്കടുത്ത് കാൺപൂർ കൊൽക്കത്ത ഹൈവേയിലായിരുന്നു ദുരന്തം. റോഡിന് ഇടതുവശത്തുള്ള വയലിന് സമീപത്താണ് പ്രഭാഷണത്തിന് വേണ്ടി ഒരുക്കിയത്. അറുപതിനായിരം പേർക്ക് മാത്രം അനുമതി ഉണ്ടായിരുന്നിടത്ത് രണ്ടര ലക്ഷത്തോളം ആളുകൾ ഉണ്ടായിരുന്നതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അത്രയും പേരെ നിയന്ത്രിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. തലേ ദിവസം മഴ പെയ്തിരുന്നതിനാൽ വയലിൽ വഴുക്കലുണ്ടായിരുന്നു. പ്രഭാഷണം കഴിഞ്ഞ് മടങ്ങിയ ബാബയുടെ കാൽപാദത്തിനിടയിലെ മണ്ണ് ശേഖരിക്കാൻ ആളുകൾ ധൃതി കൂട്ടുകയും കൂട്ടമായി വയലിലെ ചളിയിലേക്ക് മറിഞ്ഞു വീഴുകയുമായിരുന്നു. ഇതിനിടയ്ക്ക് പ്രഭാഷകന് കടന്നു പോകാനായി സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആളുകളെ തള്ളി മാറ്റിയതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വീണുപോയ ആളുകൾക്ക് എഴുന്നേറ്റു മാറാനായില്ല. തിരക്ക് വീണ്ടും വർദ്ധിച്ചു. കൂടുതൽ ആളുകൾ ഇവരുടെ പുറത്തുകൂടെ വന്നു വീണു. പിന്നീട് ശ്വാസം കിട്ടാതായതായാണ് കണ്ടുനിന്ന ചിലർ പറയുന്നത്. മറ്റു ചിലർക്ക് ഹൃദയാഘാതം സംഭവിച്ചു. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടത്. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഉടനെ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്തെത്തി. രണ്ടര ലക്ഷത്തോളം ആളുകളെ നിയന്ത്രിക്കാനോ രക്ഷാപ്രവർത്തനം നടത്താനോ വേണ്ടത്ര സേന ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് രക്ഷപ്പെട്ടവർ ആരോപിച്ചു. ബസ്സുകളിലും ടെമ്പോ വാനുകളിലുമായി നിരവധി മൃതദേഹങ്ങൾ സമീപത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ചതായുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്വയം പ്രഖ്യാപിത ആൾദൈവം ഭോലെ ബാബെ നടത്തുന്ന സത്സംഗ് ചടങ്ങ് ദുരന്തത്തിൽ അവസാനിക്കുകയായിരുന്നു എന്നുള്ളതാണ് ചുരുക്കം. അപ്പോഴാണ് ആരാണ് ഉത്തർപ്രദേശിൽ ലക്ഷോപലക്ഷം അനുയായികളുള്ള ഈ ബാബ? നാരായൺ സാക്കർ ഹരി എന്നയാളാണ് ഭോലെ ബാബ എന്ന് ഒരിക്കൽ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് സ്വയം ആൾദൈവമായി മുന്നിട്ട് വരുന്നത്. സക്കാർ വിശ്വഹരി എന്ന പേരും ഇയാൾക്കുണ്ട്.
ഈറ്റ ജില്ലയിലെ പട്യാലി തഹസിൽ ബഹദൂർ ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ് ഈ ഭോലെ ബാബ. ഇന്റലിജൻസ് ബ്യൂറോയിലെ മുൻ ജീവനക്കാരനാണെന്നാണ് ഇയാൾ സ്വയം അവകാശപ്പെടുന്നത്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം തന്റെ സർക്കാർ ജോലി ഉപേക്ഷിച്ച് മതപ്രഭാഷണങ്ങൾ നടത്താൻ തുടങ്ങിയതായാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലുടനീളം ദശലക്ഷക്കണക്കിന് അനുയായികളുമുണ്ട് ഇയാൾക്ക്. ഭോലെ ബാബ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരാളാണ്. കൂടാതെ ഒരു പ്ലാറ്റ്ഫോമിലും ഔദ്യോഗിക അക്കൗണ്ടുകളൊന്നും തന്നെയില്ല. താഴെത്തട്ടിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ഗണ്യമായി ഉണ്ടെന്ന് അനുയായികൾ അവകാശപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശിലെ അലിഖഡിൽ എല്ലാ ചൊവ്വാഴ്ചയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഭോലെ ബാബയുടെ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ ഒത്തുചേരലുകളിൽ സന്നദ്ധ പ്രവർത്തകർ ഭക്തർക്ക് ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. കോവിഡ് പത്തൊൻപത് വ്യാപന സമയത്ത് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഭോലെ ബാബ നടത്തിയ പരിപാടിയിൽ വലിയ ജനക്കൂട്ടം എത്തിയതോടെയാണ് ഇദ്ദേഹം വാർത്താ പ്രാധാന്യമൊക്കെ നേടുന്നത്. എന്തായാലും കോവിഡും മരണവുമൊക്കെ വന്നാലുടൻ അനുയായികളെ ഒറ്റയ്ക്കിട്ട് ഒളിച്ചോടുന്ന ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളുടെ കാലിലെ മണ്ണെടുക്കാനാണ് ഈ ഭക്തർ പോയതെന്ന ചിലരുടെ വെളിപ്പെടുത്തൽ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വളരെ പരിഹാസം തോന്നുന്നത്.